ഓക്കെ.
മുനിസിപ്പാലിറ്റികൾക്കൊരു പ്രത്യേകത, ഈ നഗരങ്ങൾ, പട്ടണങ്ങൾ പൊതുവെ ഇടത്തരക്കാർ കൂടുതലുള്ള സ്ഥലങ്ങളിലൊക്കെ എൽ ഡി എഫിനേക്കാളും വോട്ടർമാർക്ക് യു ഡി എഫിനോടായിരിക്കും താല്പര്യം. അപ്പോൾ യു ഡി എഫിനുള്ള താല്പര്യം കുറഞ്ഞാൽ അത് കൂടാൻ പോകുന്നത് ബി ജെ പിയിലായിരിക്കും. അപ്പോഴും എൽ ഡി എഫിന് അത്ര വലിയ അപ്പർ ഹാൻഡ് കിട്ടുകയില്ല. അതുകൊണ്ടൊക്കെയാണ് ഈ തിരുവിതാംകൂർ ഭാഗത്ത് പൊതുവെ യു ഡി എഫ് പിടിച്ചു നിൽക്കുന്നത് മുനിസിപ്പാലിറ്റികളിലാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഇവിടെ സംഭവിക്കാവുന്നത്. ഇനി മറ്റ് ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് ജില്ലകൾ പറഞ്ഞു കഴിഞ്ഞു.
ആ
ബാക്കിയുള്ള നാല് ജില്ലകൾ നോക്കിക്കഴിഞ്ഞാൽ ജില്ലകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് പണ്ട് കാലത്ത് കേരള കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു.
അതെ.
പത്തനംതിട്ട ജില്ല, പിന്നെ നമ്മുടെ കോട്ടയം ജില്ല, ഇടുക്കി ജില്ല. ഈ മൂന്ന് സ്ഥലത്തും കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ഘടകം ഇപ്പോൾ പഴയ പോലെ സജീവമല്ല. ക്രിസ്ത്യൻ വോട്ടർമാർ അവർ ഏത് കാലത്തും യു ഡി എഫിന് വോട്ട് ചെയ്തിരുന്നവരാണ്. അപ്പോൾ എങ്ങനെ നോക്കിയാലും യു ഡി എഫ് ജയിക്കേണ്ടതാണ്. പക്ഷേ യു ഡി എഫിന് ജയിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ ഇടുക്കി ജില്ല നോക്കിയാൽ മതി, യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രമാണ്. പക്ഷേ സമീപകാലത്തൊന്നും ഒരു കോൺഗ്രസ്സുകാരും ജയിച്ചിട്ടില്ല. തൊടുപുഴയിൽ പി ജെ ജോസഫ് ജയിക്കും, പക്ഷേ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ ആരും തന്നെ ഇടുക്കി ജില്ലയിൽ നിന്ന് ജയിക്കാറില്ല. അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുമെന്ന് വെച്ചാൽ അതിന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ കോൺഗ്രസ്സുകാർ ജയിക്കാത്ത ഒരു ജില്ലയായിട്ട് ഇടുക്കി മാറിയിരിക്കും. കോട്ടയം ജില്ലയിൽ നോക്കിക്കഴിഞ്ഞാൽ കോട്ടയം ജില്ലയിലും കോൺഗ്രസ് വളരെ ശക്തമാണ്. ഉമ്മൻചാണ്ടിയുടെ തട്ടകമായിരുന്നു, തിരുവഞ്ചൂരിൻ്റെ തട്ടകമാണ് ഇപ്പോഴും. പക്ഷേ കോൺഗ്രസ് ജയിക്കാൻ പറ്റുന്നില്ല. മറുഭാഗത്ത് വി എൻ വാസവൻ വളരെ ശക്തമായിട്ട് നിൽപ്പുണ്ട്.
ഓക്കെ.
സി പി എമ്മിൻ്റെ സംഘടനാ സംവിധാനം ശക്തമാണ്. അങ്ങനെ പല ഘടകങ്ങളും അവർക്ക് അനുകൂലമായിട്ടുണ്ട്. പക്ഷേ പിന്നെ ജോസ് കെ മാണിയുടെ ഗ്രൂപ്പ് വന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിക്കുന്ന കേരള കോൺഗ്രസിൻ്റെ ഒരു ചെറുതല്ലാത്തൊരു വിഭാഗം ഈ
ഈ ജോസ് ജോസ് കെ ജോസ് കെ മാണി വിഭാഗം ഇടതുപക്ഷത്തേക്ക് വന്നത് ഒരു ഷോക്കായിരുന്നു ആദ്യം. ഇപ്പോഴും അതേ പ്രഭാവം നിലനിർത്താൻ അവർക്ക് സാധിക്കുന്നുണ്ടെന്ന് അങ്ങ് കരുതുന്നുണ്ടോ ഈ ഈ പറഞ്ഞ മേഖലകളിലൊക്കെ തന്നെ കേരള കോൺഗ്രസ് എം?
അവരുടെ ജോസ് കെ മാണി ഗ്രൂപ്പിൻ്റെ എന്നല്ല, കേരള കോൺഗ്രസ്സുകളുടെ പൊതുവിൽ അവരുടെ പരമ്പരാഗതമായിട്ടുള്ള ശക്തി നഷ്ടപ്പെട്ടു. ജോസ് കെ മാണിയുടെ ഗ്രൂപ്പ് യു ഡി എഫിൽ നിൽക്കുകയായിരുന്നെങ്കിൽ ശക്തിയായിരുന്നു. എൽ ഡി എഫിലേക്ക് പോയി കഴിയുമ്പോൾ ഇത് അടിസ്ഥാനപരമായിട്ട് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ വോട്ടുകളാണ്. ജോസ് കെ മാണി പോകുന്നു, അദ്ദേഹത്തിൻ്റെ കൂടെ പാർട്ടിയുടെ കുറേ പ്രവർത്തകർ പോകുന്നു, അവരുടെ വോട്ട് അവരുടെ ഒരു സ്ഥാനാർത്ഥി നിൽക്കുകയാണെങ്കിൽ കിട്ടും. അല്ലാതെ ആ വോട്ട് എൽ ഡി എഫിൽ സി പി ഐക്കോ സി പി എമ്മിനോ ഒന്നും കിട്ടിക്കൊള്ളുന്നില്ല. അങ്ങനൊരു പ്രശ്നമുണ്ട്. സ്വന്തം സ്ഥാനാർത്ഥിയാണെങ്കിൽ അവർ ആ സ്ഥാനാർത്ഥി കൂട്ടി. ഇപ്പം ജോസഫ് ഗ്രൂപ്പുള്ള കാലത്തും ഇത് തന്നെയായിരുന്നു സ്ഥിതി. ജോസഫ് ഗ്രൂപ്പുകാരുടെ വോട്ട് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരുപക്ഷെ ജോസഫ് ഗ്രൂപ്പുകാരുടെ മാത്രമല്ല മാണി ഗ്രൂപ്പുകാരുടെ വോട്ട് കൂടി കിട്ടും. പക്ഷേ ഇവരുടെ വോട്ട് പുറത്തേക്ക് പോകില്ല. മാണി ഗ്രൂപ്പുകാരുടെ അല്ലെങ്കിൽ ജോസഫ് ഗ്രൂപ്പുകാരുടെ വോട്ട് എൽ ഡി എഫിന് കിട്ടില്ല. കാരണം ഇവർ അടിസ്ഥാനപരമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോട് വിപ്രതിപത്തിയുള്ളവരാണ്. അങ്ങനെ ഒരു പ്രശ്നം അതിൻ്റെ അകത്തുണ്ട്. എന്തായാലും അപ്പോൾ ഈ മൂന്നോ നാലോ എം എൽ എമാരെ ജയിപ്പിക്കുക വെച്ചാൽ അത്രയും ആ എണ്ണം അവിടെ വർദ്ധിച്ചല്ലോ, എവിടെ?
ആ ആ
അസംബ്ലിയിൽ. അതാണ് അതിൻ്റെ നേട്ടം. അതിൽ കവിഞ്ഞ മേന്മയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് സി പി ഐക്കാർ സി പി എമ്മിന് വോട്ട് ചെയ്യണ പോലെയോ സി പി എംകാർ സി പി ഐക്ക് വോട്ട് ചെയ്യുന്ന പോലെയോ ഈ രണ്ട് പാർട്ടിക്കാരും കേരള കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ താല്പര്യപ്പെടില്ല. അതിനേക്കാൾ കൂടുതൽ കേരള കോൺഗ്രസ്സുകാർ ഈ പാർട്ടികൾക്ക് വോട്ട് ചെയ്യാനും മടിക്കും. ഇതാണ് അതിൻ്റെ അകത്തൊരു പ്രശ്നം.
ഓക്കെ.
അപ്പോൾ ഏതായാലും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് കൂടി വന്നതോടുകൂടി കോട്ടയം മുനിസിപ്പാലിറ്റിയിലും അല്ലെങ്കിൽ കോട്ടയം ജില്ലാ പഞ്ചായത്തിലുമൊക്കെ ജയിക്കാം എന്നൊരവസ്ഥയിലേക്ക് സി പി എം എത്തിക്കഴിഞ്ഞു. അതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. ജയിക്കൂല്ലോ എന്നുള്ള വേറെ ചോദ്യമാണ്, അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ കൂടുതൽ സീറ്റുകൾ ആർക്ക് കിട്ടും എന്നുള്ള വേറെ ചോദ്യമാണ്. എങ്കിൽ പോലും ഇങ്ങനൊരു സാഹചര്യം അവിടെ പോലും നിലനിൽക്കുന്നു. പത്തനംതിട്ട ജില്ല, ഇടുക്കി ജില്ല, ഇത് വലിയ വ്യത്യാസമില്ല, എല്ലായിടത്തും ഏറെക്കുറെ ഇതേ സാഹചര്യമാണുള്ളത്. പിന്നെ പത്തനംതിട്ട ജില്ലയിലോ ഇടുക്കി ജില്ലയിലോ ഒരു വിജയം നേടിയാലും അത് മൊത്തത്തിലുള്ള കേരളത്തിൻ്റെ രാഷ്ട്രീയ ചിത്രത്തിന് വലിയ മാറ്റം വരുത്തില്ല. കാരണം അത് മൈനർ ജില്ലകളാണ്. കോട്ടയം ജില്ലയിൽ നിന്ന് അല്ലെങ്കിൽ ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഒരു ജയം കിട്ടുന്ന പോലെ ഒരു ഗുണം രാഷ്ട്രീയമായിട്ട് ഇടുക്കി ജില്ലയിലോ പത്തനംതിട്ട ജില്ലയിലോ ജയിച്ചാൽ ഉണ്ടാകുകയില്ല. അതാണ് വേറൊരു പ്രശ്നം. ഇനി റിമൈനിങ് ആയിട്ടുള്ള ഒരേ ഒരു ജില്ല നമ്മളിപ്പോൾ ഈ ആദ്യം തെരഞ്ഞെടുപ്പ് എടുക്കുന്ന കൂട്ടത്തിലുള്ളത് എറണാകുളമാണ്.
അതെ,
എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള ഒരു ജില്ലയാണ്. ഒരുപക്ഷെ ഇന്നിപ്പോൾ കോൺഗ്രസ്സിന് സ്വന്തമായിട്ട് കുറച്ച് വോട്ട് പിടിക്കാൻ കഴിവുള്ള ഏതെങ്കിലും ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ല അടിസ്ഥാനപരമായിട്ട് പല കാരണങ്ങളാലും യു ഡി എഫ് അനുകൂലമാണ്. യു ഡി എഫ് എന്ന് പോലും പറയാൻ പറ്റില്ല, കോൺഗ്രസ് അനുകൂല ജില്ലയാണ്. കൊച്ചി കോർപ്പറേഷനിലാണെങ്കിലും ആലുവ മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും ഒക്കെ കോൺഗ്രസ് ഒരു വലിയ രാഷ്ട്രീയ ശക്തിയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജയിക്കാവുന്ന പതിനാല് അസംബ്ലി മണ്ഡലങ്ങളുണ്ടെങ്കിൽ വേണമെങ്കിൽ പത്തെണ്ണോ പതിനൊന്നെണ്ണോ ഒക്കെ വേണമെങ്കിൽ ജയിക്കാവുന്ന.
എറണാകുളത്ത് വി ഡി സതീശനാണ് നേരിട്ടിറങ്ങിയിരിക്കുന്നത് ഏകോപിപ്പിക്കാൻ.
അതെ, വി ഡി സതീശൻ്റെ സ്ഥലമാണെന്നുള്ളതിലുപരിയായിട്ട് പരമ്പരാഗതമായിട്ടൊരു കോൺഗ്രസ് കോട്ടയാണ്. കേരളത്തിൽ കോൺഗ്രസ് ഇപ്പോഴും ഫലപ്രദമായിട്ട് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും സ്ഥലമുണ്ടെങ്കിൽ അത് എറണാകുളം ജില്ലയാണ്. പിന്നെ D C C president Muhammad Shiyas എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനാണ്, വലിയ ഊർജ്ജസ്വലനാണ്. അത് എല്ലായിടത്തും എത്തുകയും കാര്യങ്ങളൊക്കെ മേൽനോട്ടം വഹിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനത്തെ ഒരു നേതാവ് അവിടെ ഉണ്ട്. അതും പറ എടുത്തു പറയാവുന്നൊരു നേട്ടം തന്നെയാണ്. അപ്പോൾ എറണാകുളം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ആ യു ഡി എഫിനാണ് മേൽക്കൈ ഉള്ളത്. ആ എൽ ഡി എഫിന് എന്തുമാത്രം ഫലപ്രദമായിട്ട് അവിടെ പ്രവർത്തിക്കാൻ പറ്റും എന്നുള്ളതാണ്. അല്ലെങ്കിൽ എത്ര സീറ്റുകൾ മറ്റവരുടെ അടുത്ത് പിടിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ ആലുവ മുനിസിപ്പാലിറ്റി നോക്കുക. ആലുവ മുനിസിപ്പാലിറ്റിയിൽ ഈ സി പി എം എന്ന് പറഞ്ഞ സാധനമില്ല. ഇരുപത്താറ് ഡിവിഷനിൽ ഒരു സ്ഥലത്താണ് ആകെ ഒരു മാർക്സിസ്റ്റുകാരൻ ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. മറുഭാഗത്ത് കോൺഗ്രസ്സുകാരാണെങ്കിൽ ഇരുപത്താറിൽ ഇരുപത്താറ് പേരും കൈപ്പത്തി അടയാളത്തിലാണ് മത്സരിക്കുന്നത്. അവിടെ ലീഗിനോട് സീറ്റ് കൊടുത്തിട്ടില്ല, കേരള കോൺഗ്രസ്സിന് കൊടുത്തിട്ടില്ല, കൊടുക്കുകയില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയമാണ് ഞാൻ പറഞ്ഞത്. ആ രീതിയിൽ അതിൽ പഞ്ചായത്തുകളിലൊക്കെ ആണെങ്കിലും പഞ്ചായത്തിൽ കുറച്ചുകൂടി എൽ ഡി എഫിനായിരിക്കും മേൽക്കൈ ഉണ്ടാകുക. പക്ഷേ അവിടെയും യു ഡി എഫ് കൃത്യമായിട്ട് അതിനൊരു സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്ത് സ്ഥാനാർത്ഥികളൊക്കെ നിർണ്ണയിച്ച് ജനങ്ങളെ വെറുപ്പിക്കാത്ത ആൾക്കാരെ വീണ്ടും അവതരിപ്പിക്കുകയാണെങ്കിൽ അവർക്ക് ആ ജയിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇത് കൈവിട്ടു പോകും.